റഷ്യൻ യുദ്ധക്കപ്പൽ ഇറാനിൽ നങ്കൂരമിട്ട വിവരം പുറത്തു വന്നു. ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് ഇറാനും കപ്പൽ പുറപ്പെട്ടതായിരിക്കുന്ന കാര്യം റഷ്യയും ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ആധുനികമായിരിക്കുന്ന ഒരു യുദ്ധക്കപ്പലാണ് ഇറാന്റെ തീരത്തടഞ്ഞത് എന്നുള്ളത് കൃത്യമായിരിക്കുകയാണ്. ഇതിന്റെ കാര്യകാരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. iraan ഒറ്റക്കല്ലെന്ന് തെളിയിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കപ്പലിനെ അയച്ചത് എന്നുള്ളൊരു സ്ഥിരീകരണം റഷ്യയുടെ ചില പത്രങ്ങൾ റിപ്പോർട്ടായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ മറ്റൊരു ഭാഗം പറയുന്നത് കാസ്പിയൻ കടലിടുക്കിൽ ഇറാനും റഷ്യയും നാവിക പരിശീലനം സംഘടിപ്പിക്കുമെന്നുള്ളതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് രാജ്യങ്ങൾക്കിടയിലുള്ള നിലപാടുകളും സമീപനങ്ങളും രാജ്യവും രാജ്യങ്ങളും തമ്മിൽ ബന്ധമുള്ളതിനെ കുറിച്ചൊക്കെ വളരെ കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുകയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. iraan എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ചൈന ഏതൊക്കെ രീതിയിൽ സഹായിക്കുന്നുണ്ട്, റഷ്യ എന്ത് പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ളത് അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രായേലും അമേരിക്കയും ചെയ്യുന്ന പ്രവൃത്തികൾ ഇറാനും റഷ്യയൊക്കെ നിരീക്ഷിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. ഇത്തരമൊരു സാഹചര്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് അതൊക്കെ മേഖലാ യുദ്ധങ്ങൾ, അതായത് മൂന്നാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്താനൊക്കെ സാധ്യത വളരെ കൂടുതലാണ് എന്ന് കൂടിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇസ്രായേലിന്റെ മുച്ചൂട് മുടിക്കുക എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ് എന്നുള്ളത് ഇതിനിടയിൽ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞിട്ടുണ്ട്. അത് റഷ്യൻ സന്ദർശനത്തിനോടനുബന്ധിച്ചാണ് എന്ന് പറയപ്പെടുന്നു. ഇതിപ്പോ രണ്ട് രീതിയിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശം ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന്, ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇവിടെ സന്ദർശിച്ച് ഈ റഷ്യ സന്ദർശിച്ചിരുന്നു. അതേപ്പോ ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടക്കുന്നതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ, അതായത് 24-ാം തീയതി, 22-ാം തീയതി, 23-ാം തീയതിയാണ് അല്ലെങ്കിൽ 22-ാം തീയതി രാത്രിയാണ് ഇറാന് അമേരിക്കയെ ആക്രമിക്കുന്നത്. അമേരിക്ക ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ധൈര്യവും അതുമായി ബന്ധപ്പെട്ട സഹായങ്ങളും വളരെ കൃത്യമായ രീതിയിൽ ചെയ്തു കൊടുത്ത രാജ്യമാണ് റഷ്യ എന്ന കാര്യത്തിൽ സംശയമില്ല. അവർ തമ്മിലുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അഭിപ്രായത്തോടു കൂടി അല്ലെങ്കിൽ ചർച്ചയോടനുബന്ധിച്ച് അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക മേഖലയെ കേന്ദ്രീകരിച്ചുണ്ടാകുന്നത്. പരസ്പര ബന്ധത്തെയാണ് അത് സൂചിപ്പിക്കുന്നതെന്ന് ചുരുക്കം. 13 മുതൽ 25 വരെ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിൽ നടത്തി. അതിനെക്കുറിച്ചുള്ള വിശകലനവും വിശദീകരണങ്ങളും വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ് ചൈനയും റഷ്യയും ഇറാനും തമ്മിൽ. 100% ഇറാന്റെ വിജയം ചൈനയും റഷ്യയും സ്ഥിരീകരിച്ചു. നിങ്ങൾക്ക് പ്രതിരോധിക്കാനും തകർക്കാനും വിജയം കാട്ടാനും ലോകത്തിന് മുൻപിൽ വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യമാണ് എന്ന് തെളിയിക്കാനും ഈ യുദ്ധത്തോടു കൂടി സാധിച്ചു എന്ന് റഷ്യയും ചൈനയും ഇറാനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അങ്ങനെ തന്നെ അത്ര തന്നെ മല്ല ഇതിന്റെ തുടർച്ച എന്ന് പറയുന്നത്. കാര്യം റഷ്യയുടെ മുഖ്യമായിരിക്കുന്ന ശത്രു എല്ലാ കാലത്തും അമേരിക്ക തന്നെയാണ്. രണ്ടാം ലോക യുദ്ധത്തിൽ സംയുക്തമായ രീതിയിൽ തന്നെയാണ് ജർമ്മനിയെ നേരിടാൻ വേണ്ടിയിട്ട് സോവിയറ്റ് യൂണിയൻ, അന്നത്തെ സോവിയറ്റ് യൂണിയനും പിന്നീട് അമേരിക്കയും ചേർന്നുകൊണ്ട് യുദ്ധം നടത്തിയത്. ഈ സോവിയറ്റ് യൂണിയന്റെ അല്ലെങ്കിൽ രണ്ടാം ലോക യുദ്ധത്തിൽ ഈ അമേരിക്കയുടെ സഖ്യകക്ഷികൾക്ക് വിജയമുണ്ടായതോടുകൂടി പിന്നീട് ആരാകണം ഏറ്റവും വലിയ സൈനിക ബലമായിരിക്കുന്ന ശക്തി എന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് സോവിയറ്റ് യൂണിയൻ അമേരിക്കയ്ക്കും ഇടയിലുണ്ടായത്. അതിന് തുടർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. 948 കഴിഞ്ഞതിന് ശേഷം, ഈ രണ്ടാം ലോക യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഏകദേശം 100 വർഷമാനായി. പക്ഷെ അവർ തമ്മിലുള്ള വൈരത്തിന് യാതൊരു കുറവുണ്ടായിട്ടില്ല. അതിന്റെ തുടർച്ച ഇപ്പോൾ നടക്കുന്നു എന്ന് ചുരുക്കം. എന്ന് വെച്ചാൽ റഷ്യയുടെ മുഖ്യമായിരിക്കുന്ന ശത്രു അമേരിക്ക തന്നെയാണ്. ചൈന അങ്ങനെ തന്നെയാണ്. ചൈനയുടെ പല ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിലും അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ടിബറ്റിന്റെ പ്രശ്നത്തിലൊക്കെ വല്ലാത്ത രീതിയിൽ ഇടപെടൽ അമേരിക്ക നടത്തുന്നുണ്ട്. ടിബറ്റിന് പിന്തുണ നൽകുന്ന രീതിയിലാണ് ഈ ചൈന പറയുന്നത്. അത് ഞങ്ങളുടെ ഭാഗമാണ്, അത് രാജ്യത്തിന്റെ പ്രദേശം എന്ന നിലക്ക് മറ്റൊരു രാജ്യത്തിന്റെ ഇടപെടൽ അനുവദിക്കുകയില്ല. പക്ഷേ അമേരിക്ക പറയുന്നത് ടിബറ്റ് സ്വതന്ത്രമായിരിക്കുന്ന റിപ്പബ്ലിക്കാണ്, അത് അമേരിക്ക കൈകടത്താൻ പാടില്ല, അവർക്ക് സൈനികപരമായിരിക്കുന്ന ബലവും പുതിയ പുതിയ പ്രത്യേകമായിരിക്കുന്ന ഭരണഘടനയും സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊരിക്കലും ചൈന ഇടപെടിക്കില്ല എന്ന് അവർ പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ട്. പിന്നെ കൊറിയയാണ് മറ്റൊരു കക്ഷി. കൊറിയ എന്ന സമയത്ത് വടക്കൻ കൊറിയ തെക്കൻ കൊറിയയായിട്ട് പിരിഞ്ഞതിനോടനുബന്ധിച്ച് ഒരു കൊറിയ അമേരിക്കയോടൊപ്പം ചേർന്നു, ഒരു കൊറിയ റഷ്യയോടൊപ്പം ചേർന്നു. കിം ജോങ് ഉന്നിന്റെ കൊറിയ റഷ്യയോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായിട്ട് എല്ലാ കാലത്തും ഏറ്റുമുട്ടാറുണ്ട്. ഇപ്പൊ തന്നെ കൊറിയ ഇതിനിടയിൽ പറഞ്ഞ കിം ജോങ് ഉന്ന് തന്നെ നേരിട്ട് കൊണ്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, തങ്ങൾ ലക്ഷ്യം വെക്കുന്നത് അമേരിക്കയെ തന്നെയാണ്. അമേരിക്കയിലേക്ക് എത്തുന്ന തരത്തിൽ 15,000 മുതൽ 20,000 കിലോമീറ്റർ ദൂരെ പരിധി നടന്നുകൊണ്ട് അക്രമം നടത്താൻ പാകത്തിലുള്ള മിസൈൽ സംവിധാനം ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. വേണമെങ്കിൽ അതിൽ ആണവായുധ മുനമ്പ് ചേർത്തുകൊണ്ട് ആക്രമിക്കുകയും ചെയ്യും. ആവശ്യമെന്ന് പറഞ്ഞാൽ, ആവശ്യമെന്ന് തോന്നിയാൽ അമേരിക്കയിൽ തങ്ങൾ ആണവാക്രമണം നടത്തുമെന്ന് തന്നെ കൊറിയ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. അപ്പൊ ഈ മേഖലയിലുള്ള മുഖ്യ ശത്രുക്കൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ മുഖ്യ ശത്രുക്കൾ ഒന്ന് iraan മുഖ്യ ശത്രുവാണ്, ചൈന അങ്ങനെയാണ്, കൊറിയ അങ്ങനെയാണ്, റഷ്യ അങ്ങനെയാണ്. ഇവരുടെ ഏകോപനം വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ്. അതിന്റെ കാര്യം പറയുന്നത് iraan എന്ന് പറയുന്ന രാജ്യം ഒറ്റക്കാണ് ഇസ്രായേലിനെ പരാജയപ്പെടുത്തുന്നത്. അതിലൊരു സഹായം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് സഹായം വേണമോ എന്നുള്ളത് ചൈനയും റഷ്യയും ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ വേണ്ട എന്നാണ് അതിന് മറുപടി നൽകിയത്. എന്നാൽ പ്രതിരോധ രംഗത്ത് എന്തെങ്കിലും സഹായങ്ങൾ ഈ ചൈന ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് രാജ്യവും സ്ഥിരീകരിച്ചിട്ടില്ല. ഈ ഇസ്രായേലിന്റെ യുദ്ധവിമാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ചൈനയുടെ പ്രതിരോധ സംവിധാനം iraan ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. രണ്ട് രാജ്യം അത് സ്ഥിരീകരിക്കാത്ത സ്ഥിതിക്ക് പിന്നീട് അതേക്കുറിച്ച് കഴിഞ്ഞിട്ട് പറയുന്നതിൽ അർത്ഥമില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഇസ്രായേൽ യുദ്ധം ചെയ്താൽ പരാജയപ്പെടുത്താൻ സാധിക്കും എന്ന് iraan സ്ഥിരീകരിച്ചു. അത് വളരെ പ്രധാന ഗൗരവമുള്ള വിഷയമാണ്. 948-ൽ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷം ഒരു മുസ്ലിം രാജ്യം ഇറാന് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തി വിജയിച്ചു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരേ ഒരു രാജ്യമുള്ളൂ. ആ രാജ്യത്തിന്റെ പേര് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനാണ്. അവർക്ക് മാത്രമേ അത് സാധിച്ചിട്ടുള്ളൂ. അതോടനുബന്ധിച്ച് അത് ഇതിന്റെ മുൻപ് ലബനാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ലബനാന്റെ അതിർത്തി ഭാഗങ്ങളിലൊക്കെ 967-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഗോലാൻ കുന്നിന്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ലബനാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിന്റെ ഭാഗമാണ്. അന്ന് ലബനാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഭൂപ്രദേശം തിരിച്ചു കിട്ടുന്നവരെ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല. അങ്ങനെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ കാലത്തും വെടിവെപ്പും മരണങ്ങളും പോരാട്ടങ്ങളും മുന്നേറ്റങ്ങളും ഒക്കെ ആയിരുന്നു. ഗത്യന്തരമില്ലാതെ അവർ പിടിച്ചെടുത്ത പ്രദേശത്തിന്റെ 65% ഭൂപ്രദേശത്തിൽ നിന്നും ഇസ്രായേൽ പിന്മാറി. അന്ന് അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രായേലിനെ സമാധാനപരമായിട്ടോ ശാന്തമായിട്ടോ കരാർ വ്യവസ്ഥയിലോ അവരെ പരാജയപ്പെടുത്താനോ കീഴ്പ്പെടുത്താനോ സാധിക്കുകയില്ല. നിരന്തരം യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തിയല്ലാതെ മറ്റൊരു പോംവഴിയും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇല്ല എന്ന് ലബനാൻ യുദ്ധത്തിന്റെ അനുഭവത്തിൽ ലോകത്തോട് പറഞ്ഞതാണ്. അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് ഈ iraan അത് സ്ഥിരീകരിക്കുകയും ചെയ്തു, സമ്മതിക്കുകയും ചെയ്തു. കാര്യം യുദ്ധം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ പരാജയപ്പെടുത്തിയത്. അതിനിടയ്ക്ക് ഇസ്രായേലിന് പരാജയമുണ്ട് എന്ന് ബോധ്യപ്പെട്ടതോടനുബന്ധിച്ചാണ് അമേരിക്ക വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് iraan ആക്രമിക്കുന്നത്. തിരിച്ചടി അമേരിക്കക്കും കൊടുത്തു. അമേരിക്കക്കും പാകമായി. അമേരിക്ക ആ പരിപാടിക്ക് അമേരിക്കയും അത് ഒഴിവാക്കുകയും ഇനി ഇറാനുമായിട്ട് യുദ്ധത്തിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വെടിനിർത്തൽ കരാറുണ്ടാക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ റഷ്യയുടെ കപ്പൽ ഇറാനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അത് വന്നിട്ടുണ്ട്. അത് ഇതിന് മുൻപ് വന്നിട്ടുണ്ട്. എന്നാൽ ഇതിന് മുൻപ് വന്നൊന്ന് സ്ഥിരീകരിക്കപ്പെടുകയോ അങ്ങനെ ഒരു കൃത്യമായ രീതിയിൽ വിവരം നൽകുകയോ ചെയ്തിട്ടില്ല. യുദ്ധത്തോടനുബന്ധിച്ച് 3 ഈ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് ചൈനയിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ ഇറാനിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് കാർഗോ വിമാനമാണ് എന്ന റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇതിനുള്ളിലുള്ളത് ആയുധമാണ് എന്നുള്ളതാണ് സ്ഥിരീകരണം. അതേക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തുന്നൊക്കെ അമേരിക്ക പറഞ്ഞിരുന്നു. പിന്നെ എന്താ അന്വേഷണം, അന്വേഷിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. റഡാറിൽ ചൈനയിൽ നിന്ന് ഇറാനിലേക്ക് പുറപ്പെട്ട ഈ പറയപ്പെട്ട കാർഗോ വിമാനം റഡാറിൽ കൃത്യമായിരുന്നു. എന്നാൽ iraan അതിർത്തി എത്തിയ സമയത്ത് റഡാറിൽ നിന്ന് മാഞ്ഞു പോയി. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയില്ല എന്നുള്ളതാണ് റഡാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ ആസ്പദമാക്കിയിട്ട് അമേരിക്ക തന്നെ പറയുന്ന കാര്യം. ഇപ്പോ നിരന്തരമായ രീതിയിൽ എന്ന തരത്തിൽ റഷ്യയുടെ കപ്പലുകൾ അല്ലെങ്കിൽ റഷ്യയുടെ യുദ്ധവിമാനങ്ങളൊക്കെ ഇറാനിലേക്ക് വന്നു ചേർന്നു. വലിയ രീതിയിലുള്ള ആയുധ ശേഖരം iraan നടത്തുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. എങ്ങനെയാണ് അതിൻ്റെ ഉദ്ദേശങ്ങൾ, എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിനിടയിൽ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഇറാന്റെ പ്രസിഡന്റും പറഞ്ഞിരിക്കുന്ന സംയുക്ത വ്യത്യസ്തമായ രീതിയിൽ പറഞ്ഞ റിപ്പോർട്ടുണ്ടായിരുന്നു. ഞങ്ങൾ യുദ്ധം അവസാനിച്ചിട്ടില്ല, ഒരു കരാർ വ്യവസ്ഥയും നിലനിൽക്കുന്നില്ല, താൽക്കാലികമായ രീതിയിൽ ഒരു വെടിനിർത്തൽ പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിർത്തിയത് മാത്രമാണ്. ഞങ്ങളുടെ ശത്രു ഇസ്രായേലാണ്, അമേരിക്കയുമാണ്. ഞങ്ങൾ അവർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല, വിട്ടുവീഴ്ചയില്ല. പ്രത്യയശാസ്ത്ര യുദ്ധമാണ്, അത് വിജയിക്കുന്നത് വരെ അത് ഉണ്ടാവും എന്നവർ പറഞ്ഞതോടുകൂടി ഈ മേഖല ശാന്തമാണ് എന്നൊന്നും കരുതാൻ വേണ്ടി പറ്റില്ല. തൊട്ടടുത്ത ദിവസങ്ങളോ അല്ലെങ്കിൽ വല്ലാതെ വൈകാതെ യുദ്ധമുണ്ടാവേണ്ട സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു. ഇപ്പോഴത്തെ പ്രധാനമായിരിക്കുന്ന കാര്യം, റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കുകയാണ് അമേരിക്കക്കും ഇസ്രായേലിനും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.